Promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട്. അപ്പോൾ നവ്യയ്ക്ക് കുഞ്ഞുണ്ടായി എന്നറിഞ്ഞിട്ടും നയനയ്ക്ക് വലിയ സന്തോഷമൊന്നുമില്ല കേട്ടോ.
ചെയ്യണേ.
കാരണം നയനയുടെ മനസ്സിലേക്ക് ചന്തുമോളുടെ കാര്യങ്ങൾ വരുന്നുണ്ട്, അതിനെപ്പറ്റി ആലോചിച്ചിങ്ങനെ വിഷമിച്ചിരിക്കുവാണ്. അന്നേരം കനക ചോദിക്കുന്നുണ്ട്, നവ്യമോൾക്കൊരു കുഞ്ഞുണ്ടായി എന്നറിഞ്ഞിട്ടും എന്താ മോളെ നിൻ്റെ മുഖത്തൊരു സന്തോഷമില്ലാത്ത, കുട്ടികളെക്കുറിച്ചാണോ നീ ചിന്തിക്കുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇനിയിപ്പം നയനയ്ക്ക് കുട്ടികളില്ലല്ലോ, അതിൻ്റെ സങ്കടമായിരിക്കുമെന്ന് ഓർക്കുമായിരിക്കും കനക. പിന്നെ കാണിക്കുന്നത് നമ്മുടെ മൂർത്തി മുത്തശ്ശനെയാണ്. മുത്തശ്ശൻ്റെ അടുത്ത് പോയി ചന്തുമോളെ അങ്ങോട്ട് കൊണ്ടുവന്നതിൻ്റെ ഇഷ്ടക്കേട് അറിയിക്കുവാണ് ജലജ. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, അന്ന് നിനക്ക് നീ തനിച്ചായപ്പം നിനക്ക് ഞങ്ങൾ എങ്ങനെയാണോ സംരക്ഷണം തന്നത് അതുപോലെ തന്നെയാണ് ഞങ്ങളിപ്പോൾ ചന്തുമോൾക്കും സംരക്ഷണം കൊടുക്കുന്നത്. അതുകൊണ്ട് അതിൻ്റെ അകത്ത് നീ കൂടുതൽ ഇടപെടണ്ട എന്ന് പറയുവാണ്. നാണം ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യത്തില്ല, ആ വീട്ടിലുള്ള ബാക്കി ആരും അതിനെ എതിർക്കാനായിട്ടൊന്നും ചെന്നിട്ടില്ല. പക്ഷേ ജലജയ്ക്ക് അതങ്ങ് തീരെ ഇഷ്ടപ്പെടുന്നില്ല. പിന്നീട് ആദർശ അഭിയോട് പറയുവാണ്, നിനക്ക് എന്തെങ്കിലും ജോലി സംബന്ധമായ ടെൻഷൻ ഉണ്ടെങ്കിൽ അതൊക്കെ ഞാൻ മാറ്റിത്തരാം. ഏതായാലും നിൻ്റെ സ്വഭാവം മാറിയല്ലോ, അതുകൊണ്ട് അതിൻ്റേതായ മെച്ചം നിനക്കുണ്ടാകുമെന്ന്. ഈ മെച്ചം ഉണ്ടാകാൻ വേണ്ടി തന്നെയാണല്ലോ അഭി ഇത്രയും പ്രശ്നങ്ങളുണ്ടാക്കിയതും ഈ രീതിയിൽ ആദർശനെ പെടുത്തിയതും. ഏതായാലും ആ രീതിയിൽ തന്നെ കാര്യങ്ങൾ പോകുന്നുണ്ട്. പിന്നെ നവ്യനെയും കുഞ്ഞിനെയും കാണിക്കുന്നുണ്ട്. നല്ല സുന്ദരനായിട്ടുള്ള നല്ല ക്യൂട്ടായിട്ടുള്ളൊരു കുഞ്ഞു വാവയും കാണിക്കുന്നുണ്ട്.
നല്ല
നവ്യയ്ക്കും നല്ല ഹാപ്പിയാണ്. ഇതൊക്കെയായിരുന്നു പ്രൊമോ വിശേഷങ്ങൾ.